അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മലബാർ സ്റ്റൈൽ ഫിഷ് മുളകിട്ടതാണ്. ഇതിലേക്ക് മത്തി, ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, തക്കാളി എന്നിവ ആവശ്യമാണ്. ഇനി ഇതിൽ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇനി അതിലേക്ക് ഉലുവ ഇടാം. ഉലുവ മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് വെള്ളുള്ളി ചതച്ചതിടാം. ഇനി ഇഞ്ചി ചതച്ചതിടാം. മൂന്നാല് പച്ചമുളക് കീറിയതിടാം. ഇനി അതിലേക്ക് പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി ചതച്ചതിടാം. ചെറിയ ഉള്ളി നന്നായി വാടി വന്നാൽ നമുക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇടാം. ഇനി മുളക് പൊടി നല്ല മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാനിവിടെ ഇട്ടിരിക്കുന്നത്. ഇനി നല്ലവണ്ണം എണ്ണ തെളിഞ്ഞു വന്നാൽ തക്കാളി ഇടാം. മൂന്ന് നാല് തക്കാളി ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പിടാം. ഇനി ഞാൻ കുടംപുളിയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വാളൻപുളി ഉപയോഗിക്കാം. അതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായി തിളപ്പിക്കുക. തിള വന്നതിന് ശേഷം നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച മത്തി ഇടാം. ഞാനിവിടെ അര കിലോ മത്തിയാണ് എടുത്തിരിക്കുന്നത്. ഇനി മത്തി നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് കറിവേപ്പിലയിട്ട് വെളിച്ചെണ്ണ തൂവാം. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡിയായിരിക്കുന്നു.